കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് തുടരുന്നത് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. ബസ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിലാണ് 2 ദിവസമായി മിന്നൽ പണിമുടക്ക് തുടരുന്നത്.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്വ ബസ് ഡ്രൈവറെ കാർ യാത്രികർ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ബസ് ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അത്തോളിക്കടുത്ത കൂമുള്ളി വെച്ച് ശനിയാഴ്ചയാണ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റത്. കാർ യാത്രികരുടെ ദേഹത്ത് ചെളി തെറിപ്പിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ബസ് ഡ്രൈവറെ മർദ്ദിച്ചവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഇതോടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ആളുകളാണ് ദുരിതത്തിലായത്. സമരം രണ്ടാം ദിനത്തിലേക്ക് കടന്നതോടെ KSRTC മാത്രമാണ് യാത്രക്കാർക്ക് ഏക ആശ്രയം. ACV news, Kozhikode.